നമ്മളിന്ന് രാവിലെ ഇഡ്ഡലിയാണ്. ഇന്ന് ഇഡ്ഡലിക്ക് സാമ്പാറാണ്. സാമ്പാറിനുള്ള മലക്കറി രാവിലെ മേടിച്ചുകൊണ്ട് വന്നു. ഇന്ന് കുറേ പണിയുണ്ട്. രാവിലെ അച്ഛനെ കുളിപ്പിക്കണം, ഡ്രസ്സൊക്കെ മാറ്റണം. സാമ്പാറിനുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ കഷ്ണങ്ങളെല്ലാം ചേർത്ത് പൊടികളെല്ലാം മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടു. ഇനി നമുക്കിത് കുക്കറിൽ വെച്ച് വേവിക്കാം. കുക്കറിൽ വെച്ചു. ഇനി ഇഡ്ഡലിയും സാമ്പാറും. ഇനി അച്ഛനെ കുളിപ്പിക്കണം. ചൂടുവെള്ളമൊക്കെ വെച്ചു. അച്ഛനെ കുളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിക്കും. ഇന്ന് രാവിലെ RC കുളിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. ഒന്ന് കുളിപ്പിക്കണം. പല്ല് തേച്ചാ നല്ലോണം തേക്കണം, നല്ലോണം തേക്ക്.
LD
Leo Leo നല്ലോണം തേക്ക്, അകത്തും വായിക്കാത്തൊക്കെ തേക്ക്.
അത്
RC കുളിച്ചു.
ഇത്രയും തന്നെ.
ടീഷർട്ട് ഇടാൻ ഭയങ്കര താമസം. ടീഷർട്ട് ഇട്ടു, എന്നിട്ട് ബർമുട ഇട്ടു. ഈ ചെരുപ്പിട്ടോ, ചെരുപ്പ് ഇടുന്നു.
ഇതോ ഇതോ ഇത് ചെരുപ്പ എന്റെ
ചെരുപ്പ് ചെരുപ്പ് ആ ഇട്ടോ.
ഇട്ടതാ.
ആ,
കാരണം എന്താണ്, ഇതൊന്നും വളരെ ഇതായി.
ആ കുളിച്ചു റെഡി.
കാരണം എല്ലാവരും കൂടെ പഴയ ആൾക്കാരെ വിളിച്ചിട്ട് അവര് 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 വന്നതാ, അവര് ഉച്ചയ്ക്ക് വേണ്ടി വന്നതാ.
നല്ല മഴയുണ്ടായിരുന്നു, നല്ല ചൂടുള്ള സ്ഥലം. ഞാൻ പോയി കുളിച്ചിട്ടാ, ഞാൻ കുളിക്കണ്ട.
രാമചന്ദ്രൻ നായർ.
ഏത് രാമചന്ദ്രൻ നായരായത്?
എന്റെ രാമചന്ദ്രൻ നായർ, എന്റെ നായർ, അത് എന്റെ രാമചന്ദ്രൻ നായർ.
രാമചന്ദ്രൻ നായർ എന്റെ നായർ.
എന്റെ വീട്ടിലെ പേര്, എന്റെ പേര്, വീട്ടിലെ പേര്, വീട്ടിലെ പേര് അമ്മയുണ്ട്.
വീട്ടിലെ പേര്, വീട്ടിലെ പേരെന്തോ? വീട്ടിലെ പേരെന്തോ? അമ്മയുടെ പേരെന്തോ?
അമ്മ തങ്കമണിയമ്മ.
തങ്കമണിയമ്മ അമ്മയല്ലല്ലോ, അച്ഛന്റെ വൈഫല്ലായിരുന്നു.
അതാണ് അമ്മ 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 അവിടുത്തെ നല്ല മെയിനായിട്ടുള്ള അമ്മയല്ലേ അവിടുത്തെ വലുതായിട്ടുള്ള ആ അമ്മ.
തങ്കമണിയമ്മ അച്ഛന്റെ വൈഫാ, എന്റെ അമ്മയാണ്.
അന്നേരം ആ അമ്മ എന്ന് പറയുമ്പം അതനുസരിച്ചാണ് ഓട്ടം നടക്കുന്നത് അവിടെ. നല്ല കാര്യങ്ങളെ പറ്റി അവർ പറയിച്ച് അവിടെ വീട്ടില്, ആ വീട്ടില്.
എവിടെ പറയുന്നത്? ആ വീട്ടില്.
അതെ.
ഇപ്പൊ ഇവിടെ ആരൊക്കെയുണ്ട്?
ഓ ഈ ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
രാമചന്ദ്രൻ നായരുടെ കൂടെ ആരൊക്കെയുണ്ട്? അല്ല, രാമചന്ദ്രൻ നായരുടെ കൂടെ ആരൊക്കെയുണ്ട് ഇവിടെ ഇപ്പം?
അല്ല, അവിടെ
അല്ല, രാമചന്ദ്രൻ നായരുടെ കൂടെ ആരുണ്ട് ഇപ്പൊ കൂടെ?
അതല്ല, ഞാനൊന്നും പോയിട്ടില്ല. ഞാൻ ആരോടും ഒന്നും പറയാൻ പോയിട്ടില്ല.
അല്ല, ചോദിച്ചതല്ല, രാമചന്ദ്രൻ നായരുടെ കൂടെ ആരുണ്ട് ഇപ്പം?
ഞാൻ തീർച്ചയായിട്ടും ഒരു വല്ല
ആ പ്രാർത്ഥിച്ചു കേട്ടോ. ബർമുടയൊക്കെ ഇട്ട് കൊടുത്തു.
അമ്മേ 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 അയ്യോ, ഈ അമ്മേ അമ്മേ അമ്മേ
ഈ ബർമുട എങ്ങനെയാണോ എന്തോ യൂസ് ചെയ്യുന്നത്. കാരണം രാത്രി പലതും എണീക്കുമ്പോൾ കയ്യിൽ കാണത്തില്ല, ഒന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ.
സന്തോഷം സന്തോഷമായിട്ട്
ഇരിക്കണം. ഞാൻ കുളിച്ചിട്ടുണ്ട്. ദേഹം മൊത്തം ഇതായിട്ടിരിക്കുവാ കേട്ടോ. അച്ഛന് ഇഡ്ഡലിയും സാമ്പാറും. അച്ഛൻ കുളിച്ച് റെഡിയായി.
പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞല്ല,
കൊച്ചാട്ടൻ പറയുന്നത് എന്തിനാ? ആ മുമ്പോട്ടിടത്തെ, മുമ്പോട്ടിട്. അച്ഛന്റെ കണ്ണിന്റെ അടുത്ത് കണ്ണിങ്ങനെ ഇതായിട്ടിരിക്കുക. ഞാൻ അച്ഛൻ മരുന്നിട്ട് കൊടുത്തു കണ്ണിനകത്ത്.
കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കുളിക്കും. കയ്യിൽ മാറ്റി ബെർമുടയാക്കിയ കയ്യിൽ മൊത്തം കയ്യിൽ തച്ച് കീറി കളഞ്ഞുകൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ ഞാൻ കീറി കെട്ടി കെട്ടി മാറ്റും. അതിതാകുമ്പോൾ കുഴപ്പമില്ല. ഇല്ലേക്കാ ടീഷർട്ടും ബെർമുട മാറ്റി റിലാക്സ് ആയിട്ടിരിക്കുക. ഇഡ്ഡലിയും സാമ്പാർ. നമ്മുടെ ഖത്തറിലെ ഇനോഗ്രേഷൻ അടിപൊളിയായിരുന്നു. ഏറ്റവും വലിയ സന്തോഷം അത് നമ്മുടെ ഫ്ലവേഴ്സിൽ വാർത്ത വന്നു ശ്രീകണ്ഠൻ സാറിൻ്റെ. അത് ഭയങ്കര സന്തോഷമായി. ഭയങ്കര ഇത്രയും വലിയൊരു ചാനലിൽ നമ്മുടെ പേരൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമല്ലേ. ഭയങ്കര സന്തോഷം. അത് ഫ്ലവേഴ്സ് ടിവിയുടെ ശ്രീകണ്ഠൻ സാറിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. നല്ലൊരു വാർത്തയാണ് വന്നത് അവിടുത്തെ പ്രോഗ്രാമിൻ്റെ. അത് എൻ്റെ കൂടെ ചേർക്കാം.
ഇനിയൊരു വാർത്ത ഖത്തറിൽ നിന്നാണ്. ഖത്തർ കൊട്ടാരക്കര പ്രവാസി അസോസിയേഷൻ കഫാക്കിൻ്റെ ഓണാഘോഷം വിപുലമായി നടന്നു. പ്രശസ്ത മിമിക്രി താരവും ടെലിവിഷൻ കലാകാരനുമായ സതീഷ് VETTIKKAVALA മുഖ്യ അതിഥിയായിരുന്നു. Indian cultural club president AP Manikandan, general secretary Abraham K Joseph എന്നിവർ ആശംസകൾ നേർന്നു. കഫാക്കിലെ 70ഓളം കലാകാരന്മാരും വനിതകളും കുട്ടികളും ചേർന്ന് അവതരിപ്പിച്ച വിവിധ പരിപാടികൾ ഓണാഘോഷത്തിന് നിറവ് കൂട്ടി. ഓണം ക്രിക്കറ്റ് ലീഗിലെ വിജയികളെയും SSLC +2 പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രേക്ഷകർക്കറിയുന്ന പോലെ ഈ വിദേശ നാടുകളിൽ, വിദേശ രാജ്യങ്ങളിൽ മലയാളികൾ ചേക്കേറിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഓണാഘോഷം പൊടി പൊടിക്കുകയാണ്. മിക്കവാറും അത് ഡിസംബർ 31 വരെയോ ജനുവരി 31 വരെയൊക്കെ ജനുവരി 30 വരെയൊക്കെ പോകാൻ ഉള്ള എല്ലാ സാധ്യതയുമുണ്ട്. ശരിക്കും നമ്മുടെ ഓണത്തിൻ്റെ പൊലിമ മുഴുവൻ ആഘോഷിക്കുന്നത് അങ്ങ് വിദേശത്താണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം ഭയങ്കര സന്തോഷമാണ് നമ്മുടെ ആ വാർത്ത അതിൽ വന്നുകൊണ്ട്. Thank you. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്നു. നല്ല ചൂടുവെള്ളത്തിൽ അച്ഛൻ കുളിച്ചു സെറ്റായിട്ട്. ഞാനിന്ന് കുളിച്ചിട്ടൊക്കെ കഴിക്കാമെന്ന് വെച്ചു. അതുകൊണ്ട് 10 മണിയായി. എങ്ങനെയുണ്ട് ഇഡ്ഡലി? ആർസി ഇഡ്ഡലി എങ്ങനെയുണ്ട്? ആർസി ഇത് മൊത്തം കഴിച്ചു കേട്ടോ. ഇഡ്ഡലി ഞാൻ കൈ കഴുകണം കേട്ടോ. ഞങ്ങൾക്ക് ഇന്നൊരു യാത്രയുണ്ട്. ഞങ്ങൾ കൊല്ലം വരെ പോകണം. അച്ഛൻ ഞാൻ കൂടെ പോകുന്നു. വഴിയുണ്ട് കേട്ടോ. നമുക്കേ കൊല്ലം വരെ ഒന്ന് പോണേ കേട്ടോ. കഴിച്ചിട്ട് പോണം. അപ്പൊ ഞങ്ങളിന്ന് കഴിച്ചിട്ട് കൊല്ലം വരെ യാത്രയാണ്. കഴിക്കട്ടോ. ഓക്കെ, അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റെഡിയാവും. മൊത്തം കഴിക്കണം കേട്ടോ. വെള്ളം കുടിക്കണം. Okay okay.